തീപിടുത്തത്തെ തുടർന്ന് അടച്ചിട്ട കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ അത്യാഹിത വിഭാഗം കെട്ടിടം രണ്ട് മാസമായിട്ടും തുറന്നില്ല രോഗികളെ കൊണ്ട് പഴയ കാശ്വാലിറ്റി കെട്ടിടം തിങ്ങി നിറഞ്ഞിട്ടും അറ്റകുറ്റപ്പണി അനന്തമായി വൈകുകയാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ പഴയ ഇപ്പോഴത്തെ പുതിയ ിറ്റി കെട്ടിടം പ്രവർത്തന സജ്ജമാക്കാൻ വൈകുന്നതാണ് ഈ അവസ്ഥയ്ക്ക് കാരണം അവസ്ഥ വഴിയിലെ സ്ട്രെച്ചറിലെ പിന്നെ അവിടെ കടത്താണ് പിന്നെ ഡോക്ടേഴ്സ് വരും നോക്കും അങ്ങനെ മാത്രമേ ഉള്ളൂ ഞങ്ങളുടെ ഒരു രോഗി അവിടെ നിന്ന് ഒരു ആയിട്ട് വന്നതാണ് പെട്ടെന്ന് താഴോട്ട് വീണു ആ രോഗിനെ ഒന്ന് നോക്കാൻ പോലും ആരും ഉണ്ടായില്ല മെയ് രണ്ടിനാണ് അത്യാഹിത വിഭാഗം പ്രവർത്തിക്കുന്ന കെട്ടിടത്തിലെ യു പി എസ് മുറിയിൽ പൊട്ടിത്തെറി ഉണ്ടായത് പിന്നാലെ മെയ് അഞ്ചിന് വീണ്ടും തീപിടുത്തമുണ്ടായി ഇതിന് പിന്നാലെ കെട്ടിടം പൂട്ടുകയും പഴയ കാഷ്വാലിറ്റി കെട്ടിടം താൽക്കാലിക അത്യാഹിത വിഭാഗമായി പ്രവർത്തനം ആരംഭിക്കുകയും ചെയ്തു ഈ കെട്ടിടത്തിൽ പ്രവർത്തിച്ചിരുന്ന ഓപ്പറേഷൻ തിയേറ്ററുകൾ ഉൾപ്പെടെയുള്ളവയുടെ പ്രവർത്തനങ്ങളും മറ്റു കെട്ടിടത്തിലേക്ക് മാറ്റിയിരിക്കുകയാണ് പിഴവുകളെല്ലാം പരിഹരിച്ച് എത്രയും പെട്ടെന്ന് തന്നെ കാഷ്വാലിറ്റി പ്രവർത്തനം ആരംഭിക്കുമെന്നാണ് അന്ന് പറഞ്ഞതെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട നടപടികളെല്ലാം ഇഴഞ്ഞു നീങ്ങുന്ന അവസ്ഥയാണ് ഇതുമൂലം അത്യാഹിത വിഭാഗത്തിലെത്തുന്ന രോഗികളും കഷ്ടപ്പെടുകയാണ് കെട്ടിടത്തിലെ വൈദ്യുതി സംബന്ധമായ പ്രശ്നങ്ങൾ പരിഹരിച്ചു കൊണ്ടിരിക്കുകയാണെന്നും കൂടാതെ മറ്റു വിഭാഗങ്ങളിലും പരിശോധന നടക്കുന്നുവെന്നുമാണ് മെഡിക്കൽ കോളേജ് അധികൃതരുടെ പ്രതികരണം മൂന്നാഴ്ചക്കുള്ളിൽ പ്രവർത്തനം ആരംഭിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷയെന്നും അവർ പറഞ്ഞു ഈ അത്യാഹിത വിഭാഗം ഉടൻ തുറന്നു പ്രവർത്തിക്കാൻ ആരോഗ്യമന്ത്രിയുടെ ഇടപെടൽ വേണമെന്നാണ് രോഗികളുടെയും കൂട്ടിരിപ്പുകാരുടെയും ആവശ്യം മനേഷ് പെരുമണ്ണയ്ക്കൊപ്പം ദൃശ്യ പുതിയട മീഡിയാവൺ കോഴിക്കോട്